ഇന്ന് നമുക്ക് 4 മണി കാപ്പിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ എടുത്ത് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അരി ഒരു 1/4 കിലോ അരിയാണ്, അത് കുതിർത്ത് വാരി വെച്ചിട്ടുണ്ട് വെള്ളമില്ലാതെ. അതിന് വേണ്ടുന്ന ശർക്കര ഉരുക്കി അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 3 സ്പൂണ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 6 ഏലക്കായുണ്ട്. ഇത് തേങ്ങ വറുത്തിടാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ അരി നമുക്ക് ശർക്കര ഒഴിച്ച് തന്നെ അരച്ചെടുക്കാം. എന്നിട്ട് 4 പാളയംകോടൻ പഴം കൂടെ എടുത്ത് അപ്പുറത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ എടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മൾ അരി കഴുകി വാരി വെള്ളം തോർത്തി വെച്ചിരുന്ന എടുത്ത് മിക്സിയിലിട്ടിട്ടുണ്ട്. അപ്പം നമുക്കതിനകത്തോട്ട് തന്നെ ഏലക്കായും കൂടെ പൊട്ടിച്ചിടാം. എന്നിട്ട് 6 ഏലക്കായ എടുത്തിട്ടുണ്ട്. നല്ല മൂത്ത ഏലക്കയാണ് ഉണ്ടോ. ഇതിനകത്തോട്ട് നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ചാൽ മതി, അല്ലെ വെള്ളം അധികമായി പോകുന്നുണ്ടെങ്കിൽ കുറച്ചരച്ചിട്ട് മതിയാകുന്നുണ്ടെങ്കിൽ പിന്നെ പൊളിച്ചിട്ട് കൊടുക്കാം. പാളയം കോടമ്പഴം ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു നുള്ള് സോഡാപ്പൊടിയും കൂട്ടിട്ട് കൊടുക്കാം. 2 സ്പൂൺ റവ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും ഇടാം. നമുക്കിത് നന്നായിട്ട് ഒന്നുകൂടെ അരച്ചെടുക്കാം. അരിയൊക്കെ അരച്ചെടുത്ത് എല്ലാം ചേർത്ത് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു നുള്ളുപ്പും കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒരു 4 മണിക്കൂർ ഇരിക്കണം. 4 മണിക്കൂർ ഇരുന്നെങ്കിലേ ഇത് കറക്റ്റിന് പൊങ്ങി വരുള്ളൂ. ഈ പരുവത്തിന് അരി അരഞ്ഞിരിക്കുന്നത് ഇഡലിക്കൊക്കെ അരയ്ക്കുന്ന പോലെ കുറുകി, അത്രയും കുറുകിയിരിക്കണം. ഇനി നമുക്കിത് മൂടി വെക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കൂടെ ഒന്ന് വറുത്ത് വെക്കാം. അപ്പം നെയ്ക്കകത്ത് വേണം തേങ്ങ വറുത്തെടുക്കാൻ. ഇത് മേടിച്ച് പോയ നെയ്യാണ്.
തേങ്ങ നല്ല ചുമന്ന് വരുന്നിടം വരെ വറക്കണം. ഇപ്പം നമ്മുടെ ഉണ്ണിയപ്പത്തിനുള്ള മാവൊക്കെ റെഡിയായിട്ടുണ്ട്. 4 മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കിതിനകത്തേക്ക് തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്നതും കൂടി ഇട്ട് ഇളക്കി കൊടുക്കാം. ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് കുറേശ്ശെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ബാക്കി എണ്ണ ഒഴിക്കാം. ഇച്ചിരി വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് തിരിച്ചിടാം. ഇതൊക്കെ ചുമന്ന് നല്ലപോലെ വരുന്നുണ്ട് കണ്ടോ. ഒത്തിരി മൂത്ത് പോകാതെ വേണം എടുക്കാൻ. നമ്മുടെ ഉണ്ണിയപ്പം റെഡിയായിട്ടുണ്ട്. നമുക്കത് ഓരോന്ന് കോരിയെടുക്കാം. ഇപ്പോൾ ഒരു ട്രിപ്പ് എടുത്ത് കുറേശ്ശെയല്ലേ ഒഴിക്കത്തുള്ളൂ, ഒരേ എണ്ണ ഒഴിക്കത്തുള്ളൂ നമുക്ക്. അതുകൊണ്ട് ബാക്കിയും കൂടെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. ഉണ്ട് നല്ല ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.